എൻ്റെ പേര് ജോർജ്. ഞാൻ പാലാ സ്വദേശിയാണ്. ഇതിനകത്ത് ബ്ലാക്ക് ആയ ഒരു കുരുവുണ്ട്. ഇതിങ്ങനെ ഇച്ചിരി പഴുപ്പ് കുറവുണ്ട്, ഒരാഴ്ച കൂടെ നിൽക്കും. ഇതാണ് അബിയു. ഇതിലൊരു 15 പഴത്തോളം കിട്ടി ഈ വർഷം. ഞാൻ ഈ ഏലത്തോടുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞ് ഈ റബ്ബർ ഞങ്ങൾ മീനച്ചിൽ താലൂക്കുകാർക്ക് റബ്ബറാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ഇപ്പോൾ ഈ ഏലവും റബ്ബറും ഉണ്ട്. ഈ റബ്ബറിന് പാലിപ്പോൾ കൂടുതൽ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. 4 ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്ന ഈ 50 മരത്തിന് ഇപ്പോൾ 8 ഷീറ്റ് കിട്ടുന്നുണ്ട്. ഇത് ഞങ്ങൾ ഇതിലാണ് ഈ കൊടി ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതാണ് കുറ്റിക്കുരുമുളക് നമുക്ക് കിട്ടുന്നത്. കണ്ണിത്തല ഒട്ടിച്ച് നമ്മളെടുത്തിരിക്കുന്നതാണ് ഇത്. ഇത് ജാതി കൃഷി ഞങ്ങളെ സംബന്ധിച്ച്, ഹൈറേഞ്ചുകാരെ സംബന്ധിച്ച് ഏറ്റവും ലാഭകരമായ ഒരു കൃഷിയാണ്. ഇതിൻ്റെ ചോട് കാട്ടുപത്രിയാണ്. കാട്ടുപത്രിയിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ച ജാതിയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു 20 വർഷം പഴക്കമുണ്ട്. ഇതാണ് കപ്പയുടെ ശരിയായ ഇത്. ഈ കപ്പ എനിക്ക് യാതൊരു വിധ മറ്റു ശല്യങ്ങളും ഇപ്പോൾ ഉണ്ടാകുകയില്ല. എൻ്റെ കൃഷിയിടം സന്ദർശിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കാനുള്ളൊരു ഭാഗ്യം അവർക്കുണ്ടാകാറുണ്ട്.
അമ്പഴച്ചാലിൽ കൃഷിയുടെ മധുരലോകമൊരുക്കി ജോർജേട്ടനും സോഫി ചേച്ചിയും. വീട്ടിൽ വിരുന്നുകാരെത്തിയാൽ പിന്നെ ജോർജേട്ടന് നെട്ടോട്ടമാണ്. ഇളനീരടക്കാനും തൊടിയിൽ വിരുന്നുകാരെ കാത്ത് വിളഞ്ഞു നിൽക്കുന്ന പഴങ്ങളടക്കാനുമുള്ള നെട്ടോട്ടം. ഇടുക്കി പള്ളിവാസൽ കൃഷിഭവനു സമീപം അമ്പഴച്ചാൽ ഗ്രാമത്തിൽ പോകാൻ നിങ്ങൾക്ക് എന്നെങ്കിലും അവസരം ലഭിക്കുകയാണെങ്കിൽ കളരിമാക്കൽ വീട്ടിൽ ജോർജേട്ടനെയും സോഫി ചേച്ചിയെയും കാണാൻ മറക്കരുത്. അരനൂറ്റാണ്ടായി കല്ലാർപ്പുഴയുടെ തീരത്ത് അവർ ഒരുക്കിയ കൃഷിമധുരം നുകരാതെ പോകരുത്.
തികഞ്ഞ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷവാനായിട്ടുള്ള ഒരു ആളാണ് ഞാൻ. എല്ലാ ഇതുകൊണ്ട് വരുന്നവർക്കെല്ലാം എന്തെങ്കിലും ഒന്ന് കൊടുക്കാനുള്ളൊരു ഫ്രൂട്ട്സ് എൻ്റെ പറമ്പിൽ കാണും.
തിരുവനന്തപുരത്തെ പ്രശസ്തമായ പ്രിന്റിംഗ് സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിച്ച് പാലാക്കാരൻ ജോർജ് കളരിമാക്കൻ എന്ന ജോർജ് ചേട്ടനും നഴ്സായ സോഫി ചേച്ചിയും 50 വർഷം മുമ്പാണ് കൃഷിയുടെ മധുരസ്വർഗമൊരുക്കാൻ ഇവിടെ എത്തിച്ചേർന്നത്. കൃത്യമായി പറഞ്ഞാൽ 1976-ൽ.
എൻ്റെ പേര് ജോർജ്. ഞാൻ പാലാ സ്വദേശിയാണ്. ഒരു 26 വയസ്സ് പ്രായമുള്ളപ്പോൾ ഈ ഹൈറേഞ്ചിലേക്ക് വന്നതാണ്. കൃഷിയോടുള്ള അമിതമായ ഒരു താല്പര്യം പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്നു. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്. റബ്ബറായിരുന്നു ഞങ്ങളുടെ മെയിൻ കൃഷി. പക്ഷേ കുരുമുളക്, ഏലം ഇതിങ്ങനോടുള്ള ഒരു കമ്പം കയറിയാണ് ഞാൻ എൻ്റെ ജോലി വരെ ഉപേക്ഷിച്ച് ഞാൻ പോരുകയാണ്. ഞാൻ അച്ചടിയായിരുന്നു എൻ്റെ ജോലി. ഞാൻ പഴയ കാലത്ത് ഹേലിസാറുമായിട്ട്, കേരള കർഷകൻ്റെ ഹേലിസാറുമായിട്ടുള്ള ആ ബന്ധമാണ് എന്നെ ഏറ്റവും കൂടുതൽ കൃഷിയിലേക്ക് തിരിച്ചത്. ഹേലിസാറിൻ്റെ ഓരോ പരിപാടികൾക്കും അവരുടെ കേരള കർഷകൻ മാസികയുടെ പ്രിൻറ്റിങ് ആയിരുന്നു. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു പ്രിൻറ്റിങ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം മാങ്കുളത്ത് ഭൂമി കിട്ടുമെന്ന് വിചാരിച്ച് മാങ്കുളത്തേക്കുള്ള ഒരു കുടിയേറ്റം നടത്തിയതാണ്. ഇവിടെ വന്ന് പഴയ കാലത്ത് ഇവിടെ ഒരു 10-80 ഏക്കർ സ്ഥലമുള്ള ഒരാളുടെ സ്ഥലമാണ് ഇത് വാങ്ങിച്ചത്. ആ വാങ്ങിച്ചിട്ട് ഈ ഇവിടെ അന്ന് വഴിയും സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. പ്രത്യേകിച്ച് ആ കാലത്ത് നക്സലേറ്റിൻ്റെ ശല്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നത്. അതുകൊണ്ട് ഇത് ഈ സ്ഥലം ആ ഉടമസ്ഥന് വിൽക്കുക ചെയ്തത്. ഞങ്ങളൊരു 10-30 ഏക്കർ സ്ഥലം ഒന്നിച്ച് വാങ്ങിച്ച് ഞങ്ങളുടെ സ്വന്തക്കാരെല്ലാം കൂടെ കൂടി വാങ്ങിച്ച് 2-3 ഏക്കർ സ്ഥലം എനിക്ക് കിട്ടി. ഞാൻ അതിനകത്തുനിന്ന് ആണ് ഈ കുരുമുളക് ഈ കാണുന്ന പല വൃക്ഷത്തൈകളെല്ലാം വെച്ച് പിടിപ്പിക്കാനുള്ള ഇതാണ്. എനിക്ക് 4 പെൺമക്കളാണ്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്. ആ മക്കളെല്ലാം വിദ്യാഭ്യാസം ചെയ്യിക്കാനെല്ലാം ഈ കൃഷി കൊണ്ട് എനിക്ക് സാധിച്ചെന്നുള്ളതാണ്. ഞാൻ തികഞ്ഞ ഒരു സംതൃപ്തനാണ്. ഒരാൾ എഞ്ചിനീയറാണ്, 2 നേഴ്സുമാരുണ്ട്, ഒരു കൃഷി എൻ്റെ ഇതിലുള്ള ഒരു കൃഷിക്കാരത്തി മാത്രമേ ഉള്ളൂ. അതിവിടെ സമീപ പ്രദേശത്തുണ്ട്. അവരെ ഏലം കൃഷിയും കുരുമുളക് കൃഷിയാണ് അവരുടെ മെയിൻ കൃഷി. ഫ്രൂട്ട്സും അവർക്ക് കുറച്ചൊക്കെ ഉണ്ട്. പോരാത്തതിന് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ചിട്ടുള്ള ഇവിടുത്തെ കൃഷി ഓഫീസറും കൃഷി വിദഗ്ധരുമാണ്. എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ ഇതും ചെയ്ത് അവരുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ നിലയിലെത്തിയത്.
കളരിമാക്കൽ വീട്ടിലെത്തിയ ഞങ്ങളെ കാത്ത് തൊടിയിലുണ്ടായിരുന്നത് സലാക്കയും അബിയു പഴങ്ങളുമായിരുന്നു. പാമ്പിന്റെ പുറംതോൽ പോലെയുള്ള ചട്ടയും പൈനാപ്പിളിന്റെ രുചിയുമുള്ള സലാക്ക പഴങ്ങളാണ് ആദ്യം പരിചയപ്പെടുത്തിയത്.
എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ട്. ഇതാണ് ഇത്. ഇത് നമുക്ക് ഇത് പറമ്പിൻ്റെ ബോർഡറിൽ വെക്കാനാണ് കൊള്ളുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കരമായ മുള്ളാണ്. അത് വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ തോട്ടത്തെ രക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രത്യേകത ഇതുള്ളൊരു ഇതുള്ള ഇതാണ്. പനയുടെ ഒരു സാദൃശ്യമുണ്ട്. നല്ല ഇതായിട്ട് പഴം ഉണ്ടാകുകയും ചെയ്യും. ഇതിനകത്ത് ബ്ലാക്ക് ആയ ഒരു കുരുവുണ്ട്. ഇതിങ്ങനെ ഇച്ചിരി പഴുപ്പ് കുറവുണ്ട്. ഒരാഴ്ചയും കൂടെ നിൽക്കും. ഇത് നട്ടാൽ നമുക്ക് ഒരു തൈ ഉണ്ടാക്കാം. പന പോലെ ഇത് വളരുന്ന ഇതാണ്. ഒരു 10-30 എണ്ണം ഒരു കൊലയിൽ ആയിട്ടുണ്ടാകും. ഒരു 8 വർഷത്തെ ക്യാപ്പുണ്ട്. ഇതാണ് അബിയു. ഇതിലൊരു 15 പഴത്തോളം കിട്ടി ഈ വർഷം. ഇതൊരു രണ്ടാം വർഷമാണ്. രണ്ടാം വർഷത്തിൽ കിട്ടിയതാണ്. ഈ ചെടിക്ക് നല്ല വളർച്ചയും ഞങ്ങളുടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് നല്ല രീതിയിലത് വളർന്നു വരുന്നുണ്ട്. ഇത് രണ്ടെണ്ണം വെക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഒരെണ്ണം കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാ വലിപ്പം കുറവാണ്. ഇത് ഒരു 700 ഗ്രാമുള്ള കായ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ അതിൻ്റെ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട്സായിരുന്നു. എല്ലാവർക്കും കിട്ടും. ഒരു കരിക്കിൻ്റെ ടേസ്റ്റ് എല്ലാം കൊണ്ടും നല്ല ഒരു ഇത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പഴമാണ്.
തുടർന്ന് പഴുത്തു തുടുത്ത അബിയു പഴങ്ങളുടെ രുചിയും കവർന്ന് തൊടിയിലെ കാഴ്ചകളിലേക്ക്. കൂടെ പള്ളിവാസൽ കൃഷി ഓഫീസർ ബെന്നിയും.
ഈ പുരയിടത്ത് ഏകദേശം ഒരു 30-35 ഫ്രൂട്ട്സ് പ്ലാന്റ്സും അതുപോലെ തന്നെ ജാതി, ഗ്രാമ്പു, കൊക്കോ, അതുപോലെ തന്നെ മറ്റെല്ലാ രീതിയിലുള്ള ഏലം, കുരുമുളക്, വാഴ, പച്ചക്കറികൾ, എല്ലാ കൃഷികളും ചേട്ടൻ ചെയ്തു വരുന്നു. ഏതായാലും നമ്മുടെ കൃഷിഭവൻ്റെ കീഴിൽ നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ ചേട്ടന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ അഭിമാനമുണ്ട്. കൃഷി വകുപ്പിൻ്റെയും അതുപോലെ പഞ്ചായത്തിൻ്റെയും നമ്മുടെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ആത്മ വഴിയിലും ട്രെയിനിങ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ വരുന്ന ദിവസം ഇപ്പോൾ നാളെ തന്നെയാണെങ്കിൽ നമ്മൾ KVKയിൽ നിന്ന് ഒരു വാം പ്രൊഡക്ഷൻ യൂണിറ്റ് ചേട്ടന് ഇവിടെ കൊടുക്കുകയാണ്. കൂടുതലായിട്ട് ചേട്ടൻ ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. ഈ ചേട്ടനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ഈ ജില്ലയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജില്ലയുടെ പുറത്തുനിന്നും മറ്റ് ആത്മാ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പല കൃഷിഭവനിൽ നിന്ന് ആൾക്കാർ കർഷകരിവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നു. ചേട്ടൻ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഏലക്കായോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കുരുമുളകോ എന്തെങ്കിലും ഒരു സാധനം കൊടുത്ത് അവർക്ക് കൊടുത്തു വിടും. അപ്പോൾ വളരെ സന്തോഷമാണ്. ഈ കൃഷിയോട് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ് ചേട്ടൻ. എല്ലാ രീതിയിലുള്ള മറ്റേ പ്രോത്സാഹനവും നമ്മുടെ കൃഷി വകുപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൃഷിഭവനിലെ ഒരു അംഗത്തെ പോലെയാണ് ചേട്ടനെ ഞങ്ങൾ കണക്കാക്കുന്നത്. ഞങ്ങളെയും അതുപോലെയാണ്. എല്ലാ രീതിയിലുള്ള മറ്റേ പ്രവർത്തനങ്ങൾക്കും ചേട്ടൻ മുൻകൈ എടുക്കുന്നു. ഈ പ്രായ ആധിക്യത്തിലും നമ്മുടെ കൃഷിയെ സ്നേഹിച്ച് നമുക്ക് മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് ജീവിക്കുന്നൊരു കുടുംബമാണ്.
സുഗന്ധവിളകളായ ഏലം, ജാതി, കുരുമുളക് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന താരങ്ങൾ. റബ്ബറിന് ഇടവിളയായി ഏലമൊന്ന് നട്ടാലോ? എന്തായാലും പരീക്ഷണം വൻ വിജയമായതിന്റെ സന്തോഷത്തിലാണ് ജോർജേട്ടൻ.
ഞാൻ ഈ ഏലത്തോടുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞ് ഈ റബ്ബർ, ഞങ്ങൾ മീനച്ചിൽ താലൂക്കുകാർക്ക് റബ്ബറാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ആ റബ്ബർ വെച്ച കൂട്ടത്തിൽ ഈ ഏലം ഇത് റബ്ബറിനകത്ത് പിടിക്കുമെന്നുള്ളൊരു പരീക്ഷണം നടത്തിയതാണ്. പക്ഷേ ഏതായാലും ആ റബ്ബറിനകത്ത് ഏലം നല്ല ഗംഭീരമായിട്ട് അത് ഉണ്ടാകുകയും നല്ലൊരു വിളവ് നമുക്ക് തരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഏലവും റബ്ബറും ഉണ്ട്. ഈ റബ്ബറിന് പാലിപ്പോൾ കൂടുതൽ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. 4 ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്ന ഈ 50 മരത്തിന് ഇപ്പോൾ 8 ഷീറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഡബിൾ ആദായമാണ്. അത് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷവാനാക്കിയിട്ടുണ്ട്. കാരണം ഈ ഏലത്തോടൊപ്പം ഈ റബ്ബറും അത് അങ്ങനെ ഒരു പരീക്ഷണമായിട്ട് ചെയ്തതാണ്. അത് വിജയിച്ചിട്ടുണ്ട്.
കുരുമുളക് കൃഷിയിലും പലതരം പരീക്ഷണങ്ങളുമായി മുന്നേറുകയാണ് ഇദ്ദേഹം. ബ്രസീലിയൻ തിപ്പലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് വളർത്തുന്നതാണ് അതിലൊന്ന്. ഗ്രാഫ്റ്റ് രീതിയും ഗ്രാഫ്റ്റിന്റെ മെച്ചവുമെല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ചു നൽകി.
ഇത് ഞങ്ങൾ ഇതിലാണ് ഈ കൊടി ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ആ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ കട്ട് ചെയ്ത് ഞാൻ ഇതിഞ്ഞെടുക്കുന്നു. എടുത്തതിന് ശേഷം ഈ ഇല കുറച്ച് കളയുക. കത്തി അതിനകത്ത് നിന്നിടണം. തിപ്പിലി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. തിപ്പിലി കീറുന്നു. ആ പാകൃതിയിൽ നമ്മൾ ചെത്തിയെടുക്കുകയാണ്.
രണ്ട് വശം ചെത്തി.
ഇതിനെ വിടവിലേക്ക് നമ്മൾ ഇറക്കുന്നു. ശേഷം പ്ലാസ്റ്റിക് ഇട്ട് ബൈൻഡ് ചെയ്യണം. ഏത് കൊച്ചു പിള്ളേർക്കും ചെയ്യാവുന്ന ഒരു സംവിധാനമാണിത്. മുറ്റത്ത് നമുക്കൊരു 10 കുരുമുളക് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ഏത് വീട്ടമ്മമാർക്കും ഓടി വന്ന് 2 പച്ചമുളക് പറിക്കാനും അത് മീനിന് ഉപയോഗിക്കാനും ഒക്കെ പറ്റും. ഇതേ ഇങ്ങനെ ബൈൻഡ് ചെയ്ത് വെള്ളം ഇറങ്ങാതെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇത് ഒരു 2 മാസത്തിനകം ഇതെല്ലാം പിടിച്ച് നല്ല ഇതായിട്ട് അടുത്ത ഇതുണ്ടാവും. ബ്രസീലിയൻ തിപ്പിലിയിൽ നമ്മൾ കുരുമുളക് പിടിപ്പിച്ചെടുത്തതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കെടുമ്പ് വളവും ഇതിൻ്റെ ചുവട്ടിലിട്ടാലും കൊടിക്ക് യാതൊരു ഇതും വരുന്നില്ല. അതൊരു 5 വർഷം മുമ്പ് ഞാൻ പരീക്ഷിച്ചതിന് ശേഷമാണ് ഇത് ഈ പറമ്പ് മുഴുവൻ ഇവിടെ ഇപ്പോൾ കുരുമുളക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം എനിക്കൊരു ചാക്ക് മുളകോളം കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇത് സംരക്ഷിച്ചു വേണം. നന കൊടുക്കണമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു മുട്ട് മണ്ണിൽ കൊടുത്ത് നട്ടാൽ വീണ്ടും അടുത്ത തൈ ഉണ്ടാകും. കൊടി ഇത് നല്ല ഇതായിട്ട് കായ്ച്ച് വരികയും ചെയ്യും. പിന്നെ താങ്ങുകാൽ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ മുകളിലേക്ക് നമുക്ക് കൊടി ഇതായിട്ട് വരും. അതിൻ്റെ നല്ലൊരു കൊടി ഇവിടെ ഇത് കയറി ഒന്ന് പരീക്ഷണം നടത്തി നോക്കിയതാണ്. അതിന് ശേഷമാണ് ഇനി ഇതിനെല്ലാം കാലിട്ട് കൊടുക്കണം.
താങ്ങുമരങ്ങളായി മുരിക്കുമരങ്ങൾ വളരാത്ത ഇടങ്ങളിൽ PVC പൈപ്പുകൾ നാട്ടിയപ്പോൾ കുരുമുളക് കൊടികൾ ഉഷാറായി വളർന്നു.
ഇത് ഇവിടെ വെറും ചതുപ്പ് സ്ഥലമാണ്. ഈ ചതുപ്പ് സ്ഥലത്താണ് ഈ കൊടി പിടിപ്പിച്ചത്. കാരണം ഇവിടെ മുരിക്കുംകാല് പിടിക്കുകയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ ഈ PVC പൈപ്പിൽ ഇത് കയറ്റി നോക്കിയത്. പക്ഷേ ഇത് വിജയമായിട്ട് തോന്നുന്നു. മുരിക്കുംകാലം ഇല്ലെങ്കിലും ഈ PVC പൈപ്പിൽ നമുക്ക് നല്ലൊരു ആദായം കിട്ടും. ഇതാണ് കുറ്റിക്കുരുമുളക് നമുക്ക് കിട്ടുന്നത്. കണ്ണിത്തല ഒട്ടിച്ച് നമ്മൾ എടുത്തിരിക്കുന്നതാണ് ഇത്. ഇത് നേരെ പോകുന്നതാണ്. ഇത് മുകളിലേക്ക് നമുക്കിങ്ങനെ വിടുകയും ചെയ്യാം. ചുവട്ടിൽ പിള്ളേർക്ക് വേണമെങ്കിലും പറിക്കാനുള്ള ഏറ്റവും സൗകര്യമുള്ള രീതിയിലാണ് കുറ്റിക്കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ശമ്പെടുത്താണ് നമ്മളിത് വീണ്ടും ഒട്ടിക്കുന്നത്.
30 മൂട് ജാതിയിൽ നിന്നും നല്ല വരുമാനമാണ് ജോർജേട്ടന് ലഭിക്കുന്നത്.
ജാതി കൃഷി ഞങ്ങളെ സംബന്ധിച്ച്, ഹൈറേഞ്ചുകാരെ സംബന്ധിച്ച് ഏറ്റവും ലാഭകരമായ ഒരു കൃഷിയാണ്. അതും ഈ പറഞ്ഞ പോലെയാണ് വെള്ളത്തിൻ്റെ ഇതും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വിളവ് വരുന്നതാണ്. കഴിഞ്ഞ ഈ പ്രളയം കഴിഞ്ഞാൽ പിന്നെ അല്പം വിളവ് കുറഞ്ഞെങ്കിലും ഈ വർഷം വിലയും കുറവായിരുന്നു. എങ്കിലും മെച്ചപ്പെട്ട ഒരു കൃഷിയാണ് അത്. ജാതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജാതി നല്ല ഒരു കൃഷിയാണ്. അതായത് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വിളവെടുക്കാവുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ ചോട് കാട്ടുപത്രിയാണ്. കാട്ടുപത്രിയിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ച ജാതിയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു 20 വർഷം പഴക്കമുണ്ട്. ഇത് നല്ല കായ നമുക്ക് കിട്ടിയതായി. ഈ എല്ലാ കൊല്ലവും നല്ലപോലെ കായ്ക്കുന്ന ഇതാണ്. ഈ ഇതിന് കേട് കുറവുണ്ട് കാട്ടുപത്രിയിലായതുകൊണ്ട്. പെടലാനും പെടന്നും പോകില്ല. മറ്റു ജാതിയൊക്കെ പെടന്നു പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് നല്ല ഉറപ്പും നല്ല നമുക്ക് ഈൽഡ് കിട്ടുന്നുണ്ട്.
കല്ലാർപ്പുഴയുടെ തീരത്ത് കപ്പ നട്ടത് സ്വന്തം വീട്ടാവശ്യത്തിനാണ്. എന്നാൽ പന്നി അതിന് സമ്മതിക്കുന്നില്ലെങ്കിലോ? അതിനും പരിഹാരം ജോർജേട്ടന്റെ പക്കലുണ്ട്.
ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഭയങ്കരമാണ്. അതായത് പ്രത്യേകിച്ച് പന്നി. ഒരു കപ്പ ഇട്ട് ഇവിടെ തിന്നാൻ നിവൃത്തിയില്ലാതെ തന്നെ. അതിന് ഞാനൊരു പുതിയ വിദ്യ കണ്ടുപിടിച്ചിരിക്കുന്നതാണ് ഈ നെറ്റ് ഇതിനകത്ത് വെച്ച് കപ്പയ്ക്ക്. ഇനി അത് മുളച്ച് കഴിയുമ്പോഴത്തേനും കുറ്റിക്കാലടിച്ച് അത് ഉറപ്പിക്കും. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ശല്യം ഉണ്ടായില്ല. 10-30 കപ്പയെ കൂടുതൽ ഇടുന്നില്ല. അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പണിയാണ് ഈ നെറ്റിട്ട്. നെറ്റിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നുണ്ട്. ഇതാണ് കപ്പയുടെ ശരിയായ ഇത്. ഈ കപ്പ എനിക്ക് യാതൊരു വിധ മറ്റു ശല്യങ്ങളും ഇപ്പോൾ ഉണ്ടാകില്ല. പക്ഷേ എലി ഏതായാലും അടിക്കൂടെ വന്ന് കയറും. പന്നിയുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒറ്റ മാർഗം ഞാൻ കണ്ടുപിടിച്ചത് ഈ ഒരു മാർഗമാണ്. പക്ഷെ ചിലവ് കൂടിയാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ വീട്ടാവശ്യത്തിനുള്ളതെല്ലാം ഈ പുഴയോരത്താണ് നട്ടുപിടിപ്പിക്കുന്നത്. വേനൽക്കാലത്ത് നന നൽകാൻ സ്പ്രിംഗ്ലർ സൗകര്യവുമുണ്ട്.
സ്പ്രിംഗ്ലർ കൊടുത്തിരിക്കുന്നത് തിപ്പലിക്ക് ഏതായാലും വെള്ളം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ സ്പ്രിംഗ്ലർ കൊടുത്തിരിക്കുന്നത്. ഇതിന് ചെറിയ ഇതിൽ നമുക്ക് നനവ് കിട്ടുന്നുണ്ട്. ആഴ്ചയിൽ ഒരു 2 ദിവസം നനച്ചാൽ മതി. പൈപ്പ് ചെറിയ രീതിയിൽ ഉള്ള നനയാണ് വരുന്നുള്ളൂ. പവർ കുറച്ച്, ഏറ്റവും മുകളിലാണ് ടാങ്ക്. ആ ടാങ്കിൽ നിന്ന് തുറന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊണ്ടു നടന്നുള്ള നനയേക്കാളും എളുപ്പമുള്ളതുകൊണ്ടാണ് ഈ സംവിധാനം ചെയ്തത്, സ്പ്രിംഗ്ലറാക്കിയത്. പിന്നെ ഇവിടെ നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ ചീരയുണ്ട്. ഇത് ഹൈ റേഞ്ചിൻ്റേതായ ഒരു ഇതുള്ളതാണ് ഈ കുപ്പച്ചീര. ഇതിന് കുപ്പച്ചീര എന്നാണ് പറയുന്നത്. ഇത് മതിയം മൂക്കുന്നതിന് മുമ്പ് എടുത്ത് കറി വെക്കാൻ ഏറ്റവും നല്ല ഇതാണ്.
തോരൻ വെക്കാനോ മുട്ടയിട്ട് ഇളക്കിയെടുക്കാനോ ഒക്കെ ഏറ്റവും നല്ലൊരു ചീരയാണിത്. അതിപ്പോൾ ഇവിടെ തന്നെ ഇത് ഉണ്ടായിക്കോളും, നമുക്ക് പ്രത്യേകിച്ച് ഒരു മുടക്കവും ഇല്ലാതെ കിട്ടുന്നൊരു സാധനമാണ്. ഇത് ഹൈബ്രിഡ് ചെടിയാണ്. വേനലിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇത് ഇച്ചിരി ഇതായിട്ട് നിൽക്കുന്നത്. നല്ല നന കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുണ്ടാകുന്ന ഒരു മുളകാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം മുളകിനൊക്കെ ഭയങ്കര വിലയുള്ള കാര്യം. ഇപ്പം ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് മിച്ചം മുളക് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കുറച്ചൊക്കെ ഞങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്നുമുണ്ട്. അതിൽ നല്ലൊരു ഇതാണ് ഈ പത്തൽമുളക് നമ്മൾ പിടിപ്പിക്കുക എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ ഇസ്രായേൽ ആപ്പിളാണ്. ഇത് തോവാളയിലൊരു നഴ്സറിയിലുണ്ട്. ആ നഴ്സറിയിൽ ഇത് ഞങ്ങളെ കൃഷി ഓഫീസർമാരെല്ലാം കൂടെ സാന്നിധ്യത്തിൽ കൊണ്ടുപോയി ഞങ്ങളൊരു 10-30 കൃഷിക്കാരെ കൊണ്ടുപോയപ്പോൾ ആ കൂട്ടത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആപ്പിൾ കായ്ച്ച് കിടക്കുന്നത് കണ്ട് അവരോടൊന്ന് തൈ വാങ്ങിച്ചതാണ്. 3 തൈ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ ഇപ്പോൾ ഒരു 6 മാസമായുള്ളൂ ഇത് വെച്ചിട്ട്.
ഇസ്രയേൽ ആപ്പിൾ, കുരുവില്ലാത്ത ചക്ക, ദുരിയാൻ, അവക്കാഡോ തുടങ്ങി നിരവധി ഫലവൃക്ഷങ്ങളാണ് ഈ പുരയിടത്തിലുള്ളത്. മികച്ച ജോലി ഉപേക്ഷിച്ച് കൃഷിയിലൂടെ ജീവിതം നെയ്തെടുക്കാനെത്തിയ ജോർജേട്ടനെയും സോഫി ചേച്ചിയെയും ഈ മണ്ണ് കൈവെടിഞ്ഞില്ല. കൃഷി ചെയ്യാനുള്ള മനസ്സും ശരീരവുമായി ഇന്നും അവർ മുന്നേറുകയാണ്, എന്നും ഒരു നിറപുഞ്ചിരിയോടെ. കൂടുതൽ വിവരങ്ങൾക്ക് 9048690535 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.